ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്തെ വെട്ടുകാട് ചർച്ചിലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വെട്ടുകാട് പെരുന്നാൾ ആഘോഷങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. വരുന്ന വഴിക്ക് എന്താ പറയുക, നല്ല മഴ കാരണം വെളിയിൽ വരുന്ന കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളിതാ ചർച്ചിൻ്റെ ഫ്രണ്ടിൽ വന്നേക്കുവാണേ. ഒരു വന്ന എന്താ പറയുക, വന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്തായാലും നമ്മൾ വെളിയിൽ നിന്ന് പോയി. എന്താ പറയുക, അത്രയ്ക്കും ഭംഗിയായിട്ട് പള്ളി ആയിക്കോട്ടെ പള്ളി പരിസരമായിക്കോട്ടെ ലൈറ്റ് കാര്യങ്ങൾ ഒക്കെ വെച്ച് അറേഞ്ച്മെൻ്റ് ഒക്കെ ഒരു രക്ഷയില്ലാണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കണ്ണെടുക്കാൻ തോന്നത്തില്ല കേട്ടോ, അതുപോലെ ഭംഗിയായിട്ടുണ്ട്. ക്യാമറയിൽ എത്രത്തോളം എനിക്ക് എന്താ പറയുക ഷൂട്ട് ചെയ്യാൻ പറ്റിയെന്ന് എനിക്കറിയത്തില്ല, അതുപോലെ ഭംഗിയായി വെച്ചിട്ടുണ്ട്. എന്തായാലും വരണം കേട്ടോ ഇവിടെ. നവംബർ പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ദിവസങ്ങളിലാണ് വെട്ടുകാട് പള്ളിപ്പെരുന്നാൾ നടക്കുന്നത്. അപ്പോൾ ആ ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ടൈം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും വരുക, അടിച്ചു പൊളിക്കുക. എന്താ പറയുക, വർഷത്തിലൊരിക്കലല്ലേ ഇതുപോലെ ഫെസ്റ്റിവലൊക്കെ വരത്തുള്ളൂ. അപ്പോൾ മാക്സിമം എൻജോയ് ചെയ്ത പോലെയൊക്കെ വന്നിട്ട്. ഞാനും എൻ്റെ മോനും എൻ്റെ വൈഫാണ് വന്നിട്ടുള്ളത് ഇവിടെ. മോനും ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ ലൈറ്റ്, ബീച്ചിൽ പോക്ക്, എന്താ പറയുക മണ്ണ് വാരി കളിക്കൽ ഭയങ്കര ഇഷ്ടമാണ് അവനും. വൈഫിനും അതെ, അവൾക്കും വെളിയിൽ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ ഇങ്ങനെ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും അതേ ഏട്ടാ. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. നവംബർ ഇരുപത്തി മൂന്ന് വരെയുള്ളൂ ഇവിടുത്തെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ. വർഷത്തിലൊരിക്കലേ ഉള്ളൂ ഇതുപോലെയൊക്കെ. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ജസ്റ്റ് വരിക, കാണുക. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരുപാട് നേരമായി, തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവാണ്. ഇറങ്ങുന്നതിന് മുമ്പായിട്ട് എന്താ പറയുക, എപ്പോഴും ഉള്ളതാണ് അവൾക്ക്, ഒന്ന് വാങ്ങിച്ചില്ലെങ്കിൽ പോലും എല്ലാ കടകളിലും കയറി അത് ഇതൊക്കെ ഒന്ന് വലിച്ചിട്ട് അവരൊന്ന് ബുദ്ധിമുട്ടിക്കൽ. ഒന്ന് വാങ്ങിച്ചില്ലേ ഇപ്പോൾ ആൾ ആൾക്ക് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് കയറി എല്ലാം ഒന്ന് തൊട്ട് നോക്കണം, എപ്പോഴും ഉള്ളതങ്ങനെ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.